ബാവുക്ക, പുഷ്പൻ, ഷീക്കായി, ബാലേട്ടൻ, മറ്റ് സമര നേതാക്കൾ, വനിതാ വിങ്ങിൻ്റെ മെമ്പർമാരെ, ഏതായാലും നമ്മളെ സമരം ഇന്ന് അറുപത്തേഴാമത്തെ ദിവസമാണ്. ഇത്രയും ദിവസം ഈ സമരപ്പന്തൽ നിറഞ്ഞു തന്നെയാണ് നിന്നത്.
നിങ്ങളേടല്ലേ?
റമദാൻ മാസം വരെ
ഞാൻ നവയുഗന്റെ ഒരു പരിപാടി മുസ്ലിം മുസ്ലിം കാരാട്ടിന്റെ
അത്രയും ഭംഗിയായിട്ട് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ മുൻനിരയിൽ നിന്ന സ്ത്രീകളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഞാനില്ല, ഞാൻ ഞാൻ ചോദിച്ച അവിടെ പരിപാടി അതാ
റമദാൻ മാസത്തിൽ നിന്നാൽ അവർക്ക് അവരുടെ വീട്ടിലെ കാര്യങ്ങളും നോമ്പ് നോമ്പിൻ്റെ സമയത്ത് സ്ത്രീകൾക്ക് പ്രത്യേകം വീട്ടിൽ തിരക്കുള്ള സമയമായിട്ടും വൈകുന്നേര സമയത്ത് ഫുൾ ടൈം ഇവിടെ വന്നിട്ട് ഈ സമരത്തിന് വിജയത്തിൽ പങ്കാളികളായ മുഴുവൻ സ്ത്രീകൾക്കും സമര കമ്മിറ്റിൻ്റെ പേരിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം
ആരോ ഓ പിന്നെ നമ്മളാണ് രണ്ട് കുട്ടികളെ പിന്നെ ഇന്നലെ വാപ്പ എന്തോ സീരിയസ് ആയിട്ട് അപ്പൊ നമ്മളെ തറവാട്ടിലായിനോര് വീടിന്റെ മുകളിലായിന് ഓര് കാരാട് യു പി സ്കൂളിലാണ് ഒന്ന് ചേർത്തിന്. ടീച്ചർ നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. ആ, അത് അത് ഞാൻ അപേക്ഷ നാളെ ഒപ്പിക്കാം കേട്ടോ.
ഇതുവരെ നടന്ന സമരങ്ങളിലൊക്കെ ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മളുടെ യുവാക്കൾ നിയാസ്, അഷ്മിൽ,
അന്ന് മാഷ് മാഷ് ലീവ് ഉണ്ടാക്കിയ കുട്ടികളെ ഒരു മൂന്നാല് കുട്ടികളെ കുറവുണ്ട്. ഓ ആയിക്കോട്ടെ.
റിഷാദ് ബാപ്പു, അതുപോലെ കരിമ്പാരുന്നുള്ള നമ്മളെ യുവാക്കൾ അവരൊക്കെ എടുത്ത എഫക്റ്റ് ഞാനും ബാവുക്കായും മുജീബും ഒരു ഒരു ദിവസം അവിടെ പോയപ്പോൾ ഞങ്ങൾ ആ വഴിയൊക്കെ പകല് കണ്ടായിരുന്നു തന്നെ ഞങ്ങൾക്ക് തോന്നിക്കുന്നു.
ഓ ഓക്കെ, ഞാൻ അവിടെ വാങ്ങിത്തരാം, ഞാൻ വാങ്ങിത്തരാം. നാളെ നാളെ അവരോട്. ഓ ഓ ആയിക്കോട്ടെ. നിങ്ങൾ നാളെ ഓ അതിൻ്റെ ഐഡന്റി എന്താ ഐഡന്റി ഒന്ന് പറഞ്ഞു.
പകല് വരെ നടന്നു പോകാൻ പറ്റാത്തൊരു വഴിയിലൂടെ രാത്രിയിൽ എത്രയും റിസ്ക് എടുത്തിട്ട് ഈ സംഭവങ്ങളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവന്ന അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ആ ഓക്കെ. ഓ ഓ
അതുപോലെ തന്നെ നമ്മളുടെ ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് കുറേ മാർച്ചുകളും
ഓക്കെ. ആ ഞാൻ ഞാൻ അപേക്ഷ ഞാൻ നാളെ വാങ്ങിത്തരാം. ഓലൊന്ന് മദ്രസ ചേർത്തി രണ്ടാളെ.
പ്രതിഷേധങ്ങളും ഒക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്.
ഓ
അതിലും ഒരു ഇതുവരെ നടത്തിയതിലും ഗൗരവത്തിലുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു മാർച്ചിൻ്റെ പ്രഖ്യാപനമാണ് ബാവുക്ക അവിടെ പറഞ്ഞത്, ഇരുപത്തിനാലാം തീയതി കലക്ടറേറ്റിലേക്ക്.
ആ സ്മെല്ലില്ലല്ലോ.
കലക്ടറേറ്റ് മാർച്ച് എന്ന് വെച്ചാൽ ഇതുവരെ നമ്മൾ ഇവിടെ പ്രാദേശികമായിട്ട് നമ്മളുടെ പഞ്ചായത്തിൻ്റെ രീതിയിലൊക്കെയാണ് നടത്തിയത്.
ആ ആ
കലക്ടറേറ്റ് പറഞ്ഞാൽ കോഴിക്കോട് സിറ്റിയിൽ തന്നെ ജനശ്രദ്ധ തിരിക്കുന്ന ഒരു മാർച്ചാണ് നമ്മളവിടെ സംഘടിപ്പിക്കുന്നത്.
സ്മെല്ലില്ലല്ലോ ഇപ്പൊ.
അതിലേക്ക് മുഴുവൻ ആളുകളും വനിതകൾ, ഇന്നിപ്പോൾ ഇവിടെ വലിയ വനിതാ വിങ്ങിൻ്റെ ഗ്രൂപ്പ് പറഞ്ഞപ്പോൾ ഈ പന്തൽ നിറയെ ആൾ വന്നു. അതുപോലെ വനിതകൾ, കാര്യമായിട്ട് വനിതകളാണ് ആ മാർച്ചിൽ അണിനിരക്കേണ്ടത്.
അയാൾ പണിയെടുക്കട്ടെ.
കുട്ടികളും വനിതകളും നിർബന്ധമായിട്ടും വേണം. നമ്മൾ കട്ടിപ്പാറ പോയതിനെക്കാട്ടിലും കൂടുതൽ ആളെ പങ്കെടുപ്പിച്ച് മുപ്പതാം തീയതി പുലോഷൻ കണ്ടോറിൻ്റെ ആ അവധിക്ക് മുന്നോടിയായിട്ട് കലക്ടറേറ്റിലേക്ക് കലക്ടറേറ്റിലേക്ക് നമ്മൾ നടത്തുന്ന ഈ മാർച്ച് ഒരു കലക്ടർക്കൊരു ഇതിൻ്റെ ഒരു ഗൗരവം നേരിൽ അറിയാനുള്ളൊരു അവസരവുമാവും.
സാർ
അപ്പോൾ മുഴുവൻ ആളുകളും അതിൻ്റെ ഒരു പ്രചാ പ്രചാരകരായിട്ട് ഈ കലക്ടറേറ്റ് മാർച്ച് വിജയിപ്പിക്കാൻ എല്ലാവരും രംഗത്തുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സ്മെല്ലിപ്പോ നല്ലോണം വരുന്നുണ്ട് കേട്ടോ. അവരോടൊന്ന് ഓഫാക്കാൻ പറയേ. പെണ്ണുങ്ങളല്ലേ പുറത്തിറങ്ങിയിട്ട് ഒന്ന് പറഞ്ഞേ.
നമ്മളുടെ സമരം എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
പെണ്ണുങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ട് നമ്മക്ക്
നമ്മളോടൊക്കെ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ പോണേരം പറയുക ചോദിക്കുകയാണ്, ഈ ഫ്രഷ് കട്ട് സമരം നടത്തി പൂട്ടൂലേ പൂട്ടിക്കൂലേ അപ്പോൾ എല്ലാവരും ഈ സംഭവം കാണുകയും വീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ആള് ഓഫാക്കാൻ പറയില്ല. ഒരു ബുദ്ധിമുട്ടാണ്. തിരിച്ചിങ്ങോട്ട് ചോദിക്കല്ലോ ഓല്.
അന്നപ്പോൾ നമ്മളെ സമരം പൂർണ്ണമായിട്ട് വിജയത്തിൽ തന്നെയാണ്. ഇവിടെ നമ്മൂട്ടിക്ക ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ചരിത്രം തന്നെ എഴുതപ്പെടും ഈ സമരം. അതായത് ജനങ്ങളെ അത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഈ സമരം വിജയിച്ചു കഴിഞ്ഞാൽ ഇതൊരു ചരിത്രത്തിൽ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. ഇതിൻ്റെ.